തിരുമേനി മുതുവത്ത് സ്വകാര്യ ബസ് തോട്ടിലേക്ക് മറിഞ്ഞു. അഞ്ചോളം യാത്രക്കാർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ 9:10-ഓടെയാണ് അപകടം ഉണ്ടായത്. മുതുവത്ത് നിന്ന് രാവിലെ 9:05-ന് പയ്യന്നൂർക്ക് പോകുന്ന ശ്രീലക്ഷ്മി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മുതുവത്ത് മെക്കാഡം ടാറിംഗ് അവസാനിക്കുന്ന ഇറക്കമിറങ്ങി വന്ന ബസ് നിയന്ത്രണം വിട്ട് വലതുവശത്തേക്ക് നീങ്ങി തോട്ടിലേക്ക് മറിയുകയായിരുന്നു.
ചെറിയൊരു മൊബൈലും ഒരു 10-25 രൂപ.
ബസ്സിൽ 10-ൽ താഴെ യാത്രക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. അഞ്ചോളം പേർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. cherupuzha SHO Vineesh കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി. അപകട വിവരമറിഞ്ഞ് നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്.